ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തിന്റെ ഭാഗമായി ആരും മുങ്ങിമരിക്കരുത്, പ്രതിരോധിക്കാം നമുക്ക് ബോധവൽക്കരണ പരിപാടി ഇന്ന് രാവിലെ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ അരങ്ങേറി. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് കുട്ടികൾക്കായി പ്രസ്തുത പരിപാടി സംഘടിപ്പിച്ചത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ മെമ്പർ സെക്രട്ടറി ഡോക്ടർ ശേഖർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത മുങ്ങൽ വിദഗ്ധയും ജലോപരിതലത്തിൽ നിന്നും വളരെ വേഗം കരയിലേക്കെത്തുന്ന ഫ്ലോട്ടില എന്ന ഉപകരണത്തിന്റെ ഉപജ്ഞാതാവുമായ സാറയാണ് പരിശീലന ക്ലാസുകൾ നേതൃത്വം നൽകിയത്.
സ്കൂളുകളിലെ പ്രധാനമായിട്ടുള്ള ഓരോ കർത്തവ്യം വഹിക്കുന്ന ഗ്രൂപ്പുകളാണ്. അതായത് പ്രധാനമായിട്ട് നെഹ്റു യുവകേന്ദ്ര സംഘടൻ, അതുപോലെ Students Police Cadet, National Cadet Corps, National Service Scheme, അതുപോലെ തന്നെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്.
കേരളത്തിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പേർ വിവിധ സാഹചര്യങ്ങളിൽ മുങ്ങി മരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇത് സംബന്ധിച്ച് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു.
Aware, if you are not certified, you are not allowed to go for rescue in any situation. Your work is just the awareness or prevention of the, you know, danger.
Device. Sir, relax, relax, I'm coming. Call for emergency. Okay, hold it and kick, kick here. Kick.
കൈകാല് അതാക്കുക. ആ.
Yes, kick, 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 kick.
പതുക്കെ തള്ളി തള്ളി.
It's okay, it's okay.
ആ.
It's okay. And I will hold him here. Breathe normal, breathe. Hey, sir, you are okay. Just breathe. Call for emergency. Is there, but breathing is not there. Then he is for defibrillation shock machine. Usually on the swimming pool or places they should have it.